പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കമുകിൻ തോട്ടത്തിൽ അടയ്ക്ക മോഷണം പതിവായതോടെ ഉടമ ക്യാമറ സ്ഥാപിച്ചു. തൊട്ടടുത്ത ദിവസം മോഷണം പോയത് അടയ്ക്കയല്ല, മറിച്ച് ക്യാമറയാണ്. എന്തായാലും മോഷ്ടാക്കൾ പിടിയിലായിരിക്കുകയാണ്. ചോക്കാടാണ് സംഭവം.
ചോക്കാട് മമ്പാട്ടുമൂലയിലെ കമുകിൻ തോട്ടത്തിൽ നിന്ന് അടയ്ക്ക മോഷണം പതിവായതോടെ സഹികെട്ട തോട്ടയുടമ കണ്ടത്തിൽ ഗോപിനാഥൻ ആരുമറിയാതെ രണ്ടിടങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചു. എന്നാൽ പിന്നെ മോഷണം പോയത് ക്യാമറയാണ്. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ക്യാമറ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് ഗോപിനാഥൻ കാളികാവ് പോലീസിൽ പരാതി നൽകി. മോഷ്ടാക്കൾ വിദഗ്ധമായി ക്യാമറ മോഷ്ടിച്ചെങ്കിലും ഇതെല്ലാം മറ്റൊരിടത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു. മമ്പാട്ടുമൂല സ്വദേശികളായ നെല്ലുന്നൻ ജിഷ്ണു, പൂലോടൻ ശ്രീജിത്ത്, മരുതത്ത് മുഹമ്മദ് സനൂപ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ പേരിൽ ക്യാമറ മോഷ്ടിച്ചതിനാണ് കേസ്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.